ഗുരുവായൂർ ക്ഷേത്രോത്സവത്തിന് മുന്നോടിയായുള്ള ആനയോട്ടത്തിൽ കൊമ്പൻ ഗോപികണ്ണൻ ജേതാവായി. 9ആം തവണയാണ് ഗോപികണ്ണൻ ഒന്നാമതെത്തുന്നത്.
നാഴികമണി മൂന്നടിച്ചതോടെ മഞ്ജുളാൽ പരിസരത്ത് ഓടാൻ തയ്യാറായി നിന്ന ആനകളുടെ അടുത്തേക്ക് പാപ്പാന്മാർ മണികളുമായി എത്തി. മണികെട്ടിയ ആനകൾ മാരാർ ശംഖൂതിയതോടെ ക്ഷേത്രം ലക്ഷ്യമാക്കി ഓട്ടം തുടങ്ങി. ദേവദാസ്, രവികൃഷ്ണൻ, ഗോപികണ്ണൻ എന്നീ ആനകളാണ് പങ്കെടുത്തത്. ക്ഷേത്രഗോപുരത്തിലേക്ക് ആദ്യം ഓടിയെത്തിയ ഗോപികണ്ണനെ വിജയിയായി പ്രഖ്യാപിച്ചു. ആവേശക്കുതിപ്പിൽ കിഴക്കേ ഗോപുരം കടന്ന് ക്ഷേത്രത്തിൽ പ്രവേശിച്ച ഗോപികണ്ണൻ ആചാരപ്രകാരമുള്ള 7 പ്രദക്ഷിണം വെച്ച് വണങ്ങി ചടങ്ങ് പൂർത്തിയാക്കി. ഉത്സവ ചടങ്ങുകളുടെ ഭാഗമായി ക്ഷേത്രത്തിൽ ഇന്നു മുതൽ ആരംഭിക്കുന്ന ശ്രീഭൂതബലി എഴുന്നള്ളിപ്പിന് ഗോപികണ്ണനാണ് ഭഗവാന്റെ തങ്കത്തിടമ്പേറ്റുക.
2024 ക്ഷേത്രോത്സവത്തിന് വേണ്ട എല്ലാ ഒരുക്കങ്ങളും ആയിക്കഴിഞ്ഞിട്ടുണ്ട്. ആനയോട്ടം മുതൽ ആറാട്ട് വരെയാണ് ഗുരുവായൂർ ദേവസ്വത്തിന്റെ ഉത്സവത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങുകൾ. അതിന് എല്ലാ തയ്യാറെടുപ്പുകളുമായിട്ടുണ്ട്.
മാർച്ച് 1-ന് നടക്കുന്ന ആറാട്ടോടെയാണ് 10 ദിവസത്തെ ക്ഷേത്രോത്സവം സമാപിക്കുക. 24 തൃശൂർ.